എരുമേലി ടൗണിൽ മദ്യപിച്ച് തമ്മിൽ തല്ലിയ 3 പേർ അറസ്റ്റിൽ. സംഭവത്തിൽ പോലീസ് ഉദ്യോഗസ്ഥനും മർദ്ദനമേറ്റു. ഞായറാഴ്ച രാത്രി 8 മണിയോടെയാണ് സംഭവം നടന്നത്. എരുമേലി പേട്ടക്കവലയിൽ മദ്യപിച്ച ഒരു സംഘം ബഹളമുണ്ടാക്കുന്നതായി നാട്ടുകാർ അറിയിച്ചതനുസരിച്ചാണ് എരുമേലി പോലീസ് സ്ഥലത്തെത്തിയത്. ഇതോടെ സംഘത്തിലുണ്ടായിരുന്ന ചിലർ ഓടി രക്ഷപ്പെട്ടു. പോലീസിനെ അസഭ്യം പറഞ്ഞു നിന്ന എരുമേലി സ്വദേശികളായ അജാസ്, റഫീഖ്, ഇരുമൂന്നിക്കര സ്വദേശിയായ അനന്തു എന്നിവരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാനായി പിടിച്ചതോടെ പോലീസുമായി ബലപ്രയോഗമായി. ഇതിനിടെ ഇവർ പോലീസ് ഉദ്യോഗസ്ഥരുടെ യൂണിഫോം അടക്കം വലിച്ചു കീറുകയുമുണ്ടായി. സംഭവത്തിൽ എരുമേലി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനായ അൻസുവിന് പരിക്കേറ്റിട്ടുമുണ്ട്. തുടർന്ന് ഇവരെ നാട്ടുകാർ ഇടപെട്ട് ബലം പ്രയോഗിച്ച് വാഹനത്തിൽ കയറ്റുകയായിരുന്നു. സ്റ്റേഷനിലെത്തിച്ചിട്ടും അതിക്രമം തുടർന്ന ഇവരെ പോലീസ് കൈകാര്യം ചെയ്ത ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. Team reporters, Erumeli.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജ് ചേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.